Uric acid ശരീരത്തിൽ കൂടിയാലുള്ള ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നല്ല അസഹ്യമായ വേദനയായിരിക്കും എല്ലാ ജോയിൻറ്റുകളിലും, പ്രത്യേകിച്ച് ഈ തള്ളവിരൽ, മുട്ടിൽ, ഷോൾഡറിലൊക്കെ നല്ല വേദനയായിരിക്കും. നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഈ മുട്ടുവേദന കാരണം. അവിടെ റെഡ്നെസ് ആയിരിക്കും, തരിപ്പുണ്ടായിരിക്കും, നല്ല വീക്കായിട്ടുണ്ടാവും. Uric acid ഉള്ളവർ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഹൈ ഫ്രക്ടോസ് കണ്ടന്റുള്ള ഷുഗർ കോൺ സിറപ്പ് അടങ്ങിയ പലഹാരങ്ങൾ, ഐസ്ക്രീമുകൾ, ഡോണറ്റ്സ് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. രണ്ടാമത്തേത് ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് ഈ ബ്രെഡ്, ബെൻ പോലുള്ളവ ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമത്തേത് ആൽക്കഹോൾ. ആൽക്കഹോളിൻ്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. നാലാമത്തേത് റെഡ് മീറ്റ് അല്ലെങ്കിൽ ഓർഗൻ മീറ്റ്, ഈ ഹാർട്ട്, ലിവർ പോലുള്ള ഓർഗൻ മീറ്റ്സ് പൂർണ്ണമായും ഒഴിവാക്കും. ഫിഷുകളിൽ മെയിനായിട്ട് ഈ ഷെല്ലടങ്ങിയ ഭക്ഷണങ്ങൾ, ഈ കക്ക, കല്ലുമ്മക്കായ, കടുക്ക പോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. Uric acid കുറയ്ക്കാൻ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് വ്യായാമം ചെയ്യണം. അമിതഭാരം ഉള്ള ഒരാളാണെങ്കിൽ ശരീരഭാരം കുറയ്ക്കണം. വെള്ളം നന്നായിട്ട് കുടിക്കണം. ഒരു 25 കിലോ ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം എന്ന ആനുപാതികമായിട്ട് വെള്ളം കുടിക്കേണ്ടതാണ്.